ഒടുവിൽ നമ്മുടെ മലയാള സിനിമയിലെ പുങ്കവന്മാരടങ്ങുന്ന സംഘടനയുടെ അമ്മ വാ പൊളർന്നു. അമ്മ എന്ന് പറയാൻ പറ്റത്തില്ല, AMMA എന്നത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഒരു ഉച്ചാരണ സൗകര്യം നോക്കിയാണ് അമ്മ എന്ന് പലരും പറഞ്ഞു പോകുന്നത്. ആദ്യകാലങ്ങളിൽ അങ്ങനെയാണ് തുടങ്ങിയത്. ഒരു മാതൃ സ്ഥാനമാണ് അവിടെ കൊടുത്തിരുന്നത്. പക്ഷേ ഈ കുത്തിത്തിരിപ്പും കുതികാൽ വെട്ടും മറ്റ് ആഭാസത്തരങ്ങളും ഒക്കെ അതിനകത്ത് നിറഞ്ഞതുകൊണ്ട് അത് ഒരിക്കലും അതിന് ചേർന്നതല്ല എന്നുള്ള രീതിയിൽ പലരും ഇടപെട്ട് അമ്മ എന്നുള്ള വിളി നിർത്തി. അതിന് വലിയൊരു പരിശുദ്ധമായ പരിവേഷമാണല്ലോ ഉള്ളത്, ഒരു പരിശുദ്ധിയാണുള്ളത് അമ്മ എന്ന പദത്തിന്. ആ പരിശുദ്ധി ഇല്ലാതാക്കുന്നതാണ് ഈ താരസംഘടന, ഈ പുങ്കവന്മാരുടെ സംഘടന. അതുകൊണ്ട് നമുക്ക് ഉച്ചാരണ സൗകര്യത്തിന് വേണ്ടി മാത്രം ഈ AMMA എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ അത് എന്തോ ഭാഷയ്ക്കകത്ത് ഒരു വികലമായ ഒരു രീതിയായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് അമ്മ എന്ന് നമ്മൾ അറിയാതങ്ങ് ആവർത്തിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നാളുകൾ ഇത്രയായി കഴിഞ്ഞപ്പോഴാണ് ഈ പുങ്കവന്മാർക്ക് വാ തുറക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ പിന്നെ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ്, ഇവർക്കൊന്നും തന്നെ വലിയ സിനിമയൊന്നും ഇല്ലിപ്പം. അതുകൊണ്ട് ഓരോരോ സ്ഥാനങ്ങളിൽ കയറി ഇരിക്കുകയാണ്. ഇടവേള ബാബുവിനെ നമുക്കറിയത്തില്ലായിരുന്നോ? സിനിമ എന്ന് പറയുന്ന ഒന്നില്ല അദ്ദേഹത്തിന്. പക്ഷേ അതിൻ്റെ സ്ഥാനത്ത് കയറിയിരുന്നു കൊണ്ട് അതിനകത്ത് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇവരൊക്കെ തന്നെയാണെന്ന് ഈ പവർ ടീം എന്ന് പറയുന്നത്. ഇവരായിരുന്നു മലയാള സിനിമ മുഴുവൻ നിയന്ത്രിച്ചിരുന്നത്. തിലകനോട് കാണിച്ചിട്ടുള്ള താന്തോന്നിത്തരങ്ങളൊക്കെ മലയാളത്തിലുള്ളവർക്കെല്ലാം അറിയാം. ഒന്ന് ആലോചിക്കണേ, പാവം പിടിച്ചവന് പകലന്തിയോളം കിടന്ന് ജോലി ചെയ്തിട്ട് വൈകുന്നേരം അവന് കിട്ടുന്ന കൂലിയിൽ നിന്ന് ഒരു വിഹിതം കൊണ്ടുപോയി തിയേറ്ററിൽ അടച്ച് സിനിമ കാണുന്നു. എന്നിട്ട് അതിലൂടെയാണ് ഇവന്മാരൊക്കെ വളരുന്നത്. എന്നിട്ട് ഈ ഹുങ്ക് മുഴുവൻ കാണിക്കുന്നതോ കേരളത്തിലെ ജനങ്ങളോടാണ്. ആരോടാണ് ഇത് കാണിച്ചിട്ട് എന്ത് കാര്യമാണ്? എന്നിട്ടോ ആ അഭിനയ പ്രതിഭ തെളിയിക്കാനായിട്ട് വരുന്ന വനിതകളോടുള്ള മോശം പെരുമാറ്റം, ഇതൊക്കെയാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമയെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത് വേറെ കുറേ പുങ്കവന്മാർ. സിദ്ദിഖ് വന്നിരുന്ന് പല കാര്യങ്ങൾക്കും ഉത്തരം പോലും മുട്ടിയല്ലോ. മാധ്യമപ്രവർത്തകർ വളരെ തൻ്റെ ഇടത്തോടുകൂടി ചോദിച്ചു. അതിനകത്ത് അവിടെ കൂടിയ മാധ്യമപ്രവർത്തകരിൽ വെറും ഒരു ഓച്ചനായിട്ടുള്ള ചില മാധ്യമപ്രവർത്തകന്മാരുണ്ടായിരുന്നു. അവർ ആ മാധ്യമപ്രവർത്തകനൊക്കെ സിദ്ദിഖിനെ വിളിക്കുന്നത് സിദ്ദിഖിക്ക എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. എവിടെ ഒരു മാധ്യമപ്രവർത്തകൻ എത്ര കൊമ്പനായെന്ന് പറഞ്ഞാൽ പോലും പേരെടുത്ത് വിളിക്കണം, ശ്രീ എന്ന് ചേർത്ത് വിളിക്കാം, അല്ലെങ്കിൽ മിസ്റ്റർ സിദ്ദിഖ് എന്ന് പറഞ്ഞ്. അല്ലാതെ സിദ്ദിഖിക്ക, അല്ലാതെ ലാലേട്ട, മമുക്കോട്ട, മമ്മൂട്ടിയെ വിളിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ദാസേട്ട, അല്ലെങ്കിൽ ലളിതേച്ചി, ഇങ്ങനെയൊന്നും വിളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പേരെടുത്ത് കൃത്യമായിട്ട് മിസ്റ്റർ നോ ശ്രീ നോ മാത്രം ചേർക്കുക. ഇതൊക്കെ എന്താണെന്നറിയാമോ? കുറേ ഇത്തരത്തിലുള്ള നട്ടെല്ല് വളച്ചു നിൽക്കുന്ന കുറേ ഓച്ചം മാധ്യമപ്രവർത്തകരുണ്ട്. ഈ സിനിമാക്കാരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഈ പിന്നെ കോഴിക്കാലും കടിച്ചു പറിച്ച് ഒരു ഗ്ലാസ് മദ്യവും കുടിച്ചിട്ട് പിന്നെ ചുണ്ടും തുടച്ചിട്ട് ഇറങ്ങി വരുന്ന നട്ടെല്ലിന് ഉറപ്പില്ലാത്ത ഉളുപ്പില്ലാത്ത പിന്നെ വാഴപ്പിണ്ടി കൊണ്ട് നട്ടെല്ലുണ്ടാക്കി വെച്ചിരിക്കുന്ന മാധ്യമപ്രവർത്തകരും അക്കൂട്ടത്തിലുണ്ട്. പക്ഷേ അതിശക്തമായിട്ട് ചോദ്യങ്ങൾ ഉന്നയിച്ച മാധ്യമപ്രവർത്തകരും അവിടെ ഉണ്ടായിരുന്നു. അവിടെയാണ് ഈ പിന്നെ സിദ്ദിഖും മറ്റുള്ളവരും ഒക്കെ കടന്ന് വിറളി പിടിച്ചത്. അങ്ങനെ വന്നപ്പോഴാണ് ഇതിനകത്ത് കൃത്യമായൊരു മറുപടി കൊടുക്കാൻ നടൻ ജഗദീഷിന് സാധിച്ചത്. ജഗദീഷ് ഒരു നടൻ എന്നുള്ളതിനപ്പുറം ഒരു അധ്യാപകൻ എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ് അവതരിപ്പിക്കുന്നു, തെറ്റേത് ഭാഗത്താണ് എന്നുള്ളത് പോലും. എന്തായാലും ഇവർ പറയുന്നത് എന്താണ്? വലിയ പിന്നെ അതിനോടൊപ്പം തന്നെ വന്നിരുന്ന കുറച്ച് നടിമാരുണ്ടല്ലോ, അവർ ഈ ഇത്തരത്തിലുള്ള സിനിമാ മേഖലയിൽ നിന്ന് പലതരത്തിലുള്ള ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുള്ള നടിമാരുടെ അഭിപ്രായത്തോടെ വിയോജിച്ചുകൊണ്ടാണ് ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ആ തലപ്പത്ത് വന്നിരിക്കുന്ന നടിമാരും, അതായത് സിദ്ദിഖിനോടൊപ്പം ഇരുന്ന് പറഞ്ഞ് സംസാരിച്ച ആ നടിമാരും ഇത്തരത്തിലുള്ള ഈ ഇവരുടെ തോന്നിവാസങ്ങൾക്ക്, മലയാള സിനിമയിലെ ഈ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുള്ളവർക്ക് കൂട്ടുനിൽക്കുകയാണ് ഈ നടിമാരും ചെയ്യുന്നത്. അത് പണ്ടേ പറയാറുണ്ട്, ഒരുപാട് പ്രഗത്ഭ നടന്മാർക്ക് ഈ നടിമാരെ കൂട്ടിക്കൊണ്ട് കൊടുക്കുന്ന ജോലി പോലും മറ്റു ചില നടിമാരുടേതാണെന്ന്. കാര്യം ആ നടന്മാർ പറയുമ്പോൾ, ആ കൊമ്പത്തെ നടന്മാർ പറയുമ്പോൾ ഇന്നാരെ കൂടെ സിനിമയിലെടുക്കും എന്നുള്ള രീതിയിൽ, അതുകൊണ്ട് പിമ്പ് പണിയും ചെയ്യുന്ന നടിമാരൊക്കെ മലയാള സിനിമയിൽ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇത്രയും നാളായിട്ട് വാ തുറക്കാതിരുന്ന് ഇന്ന് വന്ന് വാ തുറന്നിട്ട് വിടുവായുത്തമാണ് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. സിനിമയെ പഠിക്കാൻ വെച്ചതാണ് ഈ ഹേമ കമ്മിറ്റിന്ന്. സിനിമയെ എന്ത് പഠിക്കാനായിട്ട്, മലയാള സിനിമയിൽ എന്ത് പുണ്ണാക്ക് കണ്ടുപിടിക്കാനാണ് നിങ്ങൾ കിടന്ന് അഴിഞ്ഞാടുന്നത്? പഠിക്കാനാണോ ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയത്? ആ പറഞ്ഞ ആ വിടുവായന് സിനിമയെക്കുറിച്ചോ ജസ്റ്റിസ് ഹേമ ആരാണെന്നുള്ളതിനെക്കുറിച്ചോ യാതൊരു വെളിവുമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും ഇവരുടെയൊക്കെ ഈ അഴിഞ്ഞാട്ടവും തോന്നിവാസവും പീഡനവും ഒക്കെ തന്നെ തുടർന്നു കൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ വേണ്ടത് ഈ അഭിനേത്രിമാരെല്ലാം ഈ സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. വളരെ തൻ്റെ ഇടത്തോടുകൂടി ഈ പുങ്കവന്മാരുടെ നേരെ ചോദ്യം ചെയ്യാൻ തയ്യാറാകണം. തയ്യാറാകത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ സിനിമാ രംഗം മുഴുവൻ ഇത്തരത്തിലുള്ള ഈ കാബാലികന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ കാബാലികന്മാരെ അടക്കി ഭരിച്ച് നിർത്തിയിരിക്കുകയാണ്. പക്ഷെ പൊതുജനം ഈ നിങ്ങളുടെ ഈ മേഖല മുഴുവൻ തള്ളിക്കളയുമെന്നുള്ളതാണ്. ജനങ്ങളിത് കാണാതിരുന്നു കഴിഞ്ഞാൽ, അംഗീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ഇപ്പോഴുള്ള താരപുങ്കവന്മാർ കുത്തുപാളയെടുക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.